കഴിഞ്ഞ വെള്ളിയാഴ്ച അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും സംയുക്തമായി ചേർന്ന് യമനിലെ സനയിലും ഹുദൈദയിലും ആക്രമണം നടത്തിയതിന് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഹൂതികൾ അതിശക്തമായ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഹൂതികളുടെ ആക്രമണത്തെ തുടർന്ന് അമേരിക്കയുടെ ആണവായുധങ്ങളുള്ള വിമാനവാഹിനി കപ്പലായ USS Harry S ട്രൂമാനും മറ്റ് യുദ്ധക്കപ്പലുകളും ചെങ്കടലിന്റെ വടക്ക് ഭാഗത്ത് നിന്നും പിന്തിരിഞ്ഞോടിയിരിക്കുകയാണ്. നിരവധി ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് അമേരിക്കയുടെ നാവികസേനയുടെ കപ്പൽ വ്യൂഹത്തെ ആക്രമിച്ചത് എന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ അവകാശപ്പെടുന്നത്. ആക്രമണത്തിന് വേണ്ടി എത്ര ആയുധങ്ങൾ ഉപയോഗിച്ചു എന്ന കാര്യം ഹൂതികളുടെ സൈനിക വക്താവ് പുറത്തുവിട്ടിട്ടില്ല. ആക്രമണത്തിന്റെ വിശദമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല എങ്കിലും ആക്രമണമുണ്ടായ ഉടനെ തന്നെ ഈ പ്രദേശത്ത് നിന്നും അമേരിക്ക തങ്ങളുടെ യുദ്ധക്കപ്പലുകളെയും കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഒരു മാസത്തിനിടെ അഞ്ചാം തവണയാണ് ഹൂതികൾ അമേരിക്കയുടെ ആണവ വിമാനവാഹിനി കപ്പലായ USS Harry S Truman നേർക്ക് ആക്രമണം നടത്തുന്നത്. ഇതിനു മുമ്പ് ലോകത്തിലെ ഒരു ശക്തിയും അമേരിക്കയുടെ ഈ ആണവ പടക്കപ്പലിനെ ആക്രമിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ആ ചരിത്രമെല്ലാം യമനിലെ ഹൂതികൾ തിരുത്തിയിരിക്കുകയാണ്. ഇനി ഗസയിലേക്ക് വരികയാണ് എങ്കിൽ ഇസ്രായേൽ സൈന്യത്തിന് അതിശക്തമായ തിരിച്ചടികളാണ് അൽ ഖസാം ബ്രിഗേഡ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചക്കിടെ ഇസ്രായേലിന്റെ നിരവധി സൈനികരെ അൽ ഖസാം ബ്രിഗേഡ് വധിച്ചിരുന്നു. ഇന്നലെ അതിശക്തമായ തിരിച്ചടിയാണ് വീണ്ടും ഇസ്രായേൽ സൈന്യത്തിന് ഹമാസ് നൽകിയിരിക്കുന്നത്. ഇന്നലെ രാവിലെ നടന്ന ആക്രമണത്തിൽ ഹമാസ് ഇസ്രായേലിന്റെ 4 സൈനികരെ വധിക്കുകയും ഇതിനു പുറമെ 6 സൈനികർക്ക് ഹമാസിന്റെ ആക്രമണത്തിൽ അതിഗുരുതരമായ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ 2 സൈനികരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഗസയിലെ ബൈത്ത് ഹാനൂനിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഇസ്രായേലിന്റെ 4 സൈനികർ കൊല്ലപ്പെട്ടതും 6 സൈനികർക്ക് പരിക്കേറ്റതും. 14-ാമത് ആർമഡ് ബ്രിഗേഡിലെ 79-ാമത് ബറ്റാലിയനിലെ ഒരു സൈനികനും അതുപോലെ നഹൽ ബ്രിഗേഡിലെ 931 ബറ്റാലിയനിലെ 3 സൈനികരുമാണ് ബൈത്ത് ഹാനൂനിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഗസയിലെ ജബാലിയ, ബൈത്തുലാഹിയ, ബൈത്ത് ഹാനൂൻ എന്നീ 3 പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഹമാസും ഇസ്രായേൽ സൈന്യവും തമ്മിൽ അതിരൂക്ഷമായ ഏറ്റുമുട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ബൈത്ത് ഹാനൂനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിലാണ് ഇസ്രായേലിന്റെ നിരവധി സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സ്ഫോടനത്തിലും വെടിവെപ്പിലുമാണ് ഇന്നലെ 4 സൈനികർ കൊല്ലപ്പെട്ടതും 6 സൈനികർക്ക് പരിക്കേറ്റതുമെന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഹമാസ് അവകാശപ്പെടുന്നത് ഇതിൽ കൂടുതൽ സൈനികർക്ക് ഇന്നലെ നടന്ന ഏറ്റുമുട്ടലിൽ പരിക്കേൽക്കുകയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്.